നമ്മൾ സെലക്ട് ചെയ്ത ടോപ്പിക്ക് നമുക്കൊക്കെ അറിയാവുന്നതാണ്, പക്ഷേ നമ്മൾ പലപ്പോഴും വിസ്മരിച്ചു പോയ ഒരു ടോപ്പിക്കാണ്. Good morning Sithara, good morning Sajeer, Ameer Ahmed good morning, Saranya, Muneena, Misba good morning. നാഗാലാൻഡിലെ ഒരിക്കൽ യാത്ര ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നു. ഒരു സുഹൃത്തുണ്ട്, മെച്ചം എന്നാണ് അവൻ്റെ പേര്. ഡൽഹിയിൽ ഞങ്ങൾ ഒന്നിച്ച് പഠിക്കുന്ന സമയത്തുള്ള സുഹൃത്ത് ബന്ധമാണ്. കുറച്ച് കാലങ്ങൾക്ക് ശേഷം മെച്ചം ഒരിക്കൽ വിളിച്ചിട്ട് റഫി ഭായ് ആവോ ഇതർ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയതാണ്. അങ്ങനെ യാത്ര ലോങ് ജേണിയാണ്. ഏതായാലും അവൻ്റെ നാട്ടിൽ, നാഗാലാൻഡിൽ അവൻ്റെ നാട്ടിലെത്തിച്ചേർന്നു. അവിടെ കേരളത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നാടാണ്. നിങ്ങൾ കേട്ടുപരിചയം ഉണ്ടാവും, സെവൻ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽപ്പെട്ട ഒരു ഒരു സ്റ്റേറ്റാണ് ഈ നാഗാലാൻഡ്. വളരെ വ്യത്യസ്തമായിട്ടാണ് അവരുടെ ജീവിത രീതികൾ. നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള ചില ജീവികളെയൊക്കെ ഭക്ഷിക്കുന്ന ഒരു നാടാണ്. മറ്റൊന്ന് ശ്രദ്ധിച്ചത്, അവിടുത്തെ നേറ്റീവ് അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ, ചില ആളുകളുടെയൊക്കെ മദർ ടങ് ഇംഗ്ലീഷാണ് എന്നുള്ളതാണ്. ഏതായാലും മെച്ചം ക്ഷണിച്ചു അവൻ്റെ വീട്ടിലെത്തി. അവിടെ കുറച്ച് ദിവസം താമസിക്കാൻ അവസരം കിട്ടി. അവൻ്റെ പ്രായമായ അച്ഛൻ, പ്രായമായ അച്ഛൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പിന്നെ ജപ്പാനീസ് കഥകളൊക്കെ കാണുന്ന അതിലൊക്കെ കാണുന്ന ക്യാരക്ടേഴ്സിനെ പോലെയാണ്. നീണ്ട ഊശാൻ താടി, അതുപോലെ എല്ലാം വൈറ്റ്, ഒരു വട്ടത്തിലുള്ള മുഖം, കണ്ണുകളൊക്കെ ചെറിയ കണ്ണുകൾ. ആ രൂപത്തിൽ അവരുടെ ഡ്രസ്സിങ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു തൊപ്പി പോലത്തെ കളർഫുള്ളായിട്ടുള്ള ചുവന്ന നീല കളറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വലിയ തൊപ്പി എപ്പോഴും തലയിലുണ്ടാകും. കുറച്ച് പ്രായമുള്ളത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് കോടിയിട്ടാണ്, ഒന്നൊന്ന് കുനിഞ്ഞാണ് അയാളുടെ നടത്തം. അദ്ദേഹം ഭയങ്കര സന്തോഷം, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കും, അതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ എളുപ്പമായിരുന്നു. ഒരു ദിവസം രാവിലെ എന്നോട് അദ്ദേഹം ചോദിച്ചു, നമുക്ക് ഖേത്ത് മേ ജായങ്കെ, ഫീൽഡിൽ അല്ലെങ്കിൽ അവർ കൃഷിക്കാരാണ്, മെയിനായിട്ട് അവരുടെ പ്രവർത്തനം കൃഷിയാണ്, കൃഷി കൃഷിയിടത്തിലേക്ക് പോകാമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ, ഞാനും അദ്ദേഹം കൂടെ ഇങ്ങനെ രാവിലെ തന്നെ കൃഷിയിടത്തിലേക്ക് നടക്കുകയാണ് നടക്കുകയാണ് ചെയ്യുക, കുറച്ച് അധിക ദൂരമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ നടന്ന് പിന്നെ അതിരാവിലെ ഇറങ്ങിയിട്ടുണ്ട്, ആറ് ആറര സമയം. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ നോർത്ത് ഈസ്റ്റേൺ ആസാം അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാളൊക്കെ സൂര്യൻ നേരത്തെ ഉദിക്കും. ഇന്ത്യയുടെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും വൺ അവർ ഡിസ്റ്റൻസ് ഉണ്ടാകും ടൈം സോണുകൾ തമ്മിൽ. പക്ഷെ നമ്മൾ സൗകര്യത്തിന് വേണ്ടി ഒരു ടൈം സോൺ മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ നമ്മളിവിടെ പത്ത് മണി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ക്ലോക്കിലും പത്ത് മണി തന്നെയാണ് കാണിക്കുക. പക്ഷെ ഒറിജിനലി സൂര്യൻ ഉദിച്ചിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടുണ്ടാകും. അതാണ് അത് ജോഗ്രഫി അറിയുന്നവർക്കാണത് മനസ്സിലാകുക. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ കൂടെ രാവിലെ ഇങ്ങനെ നടക്കുകയാണ്. നടക്കാൻ നമ്മളാണ് ക്ഷീണിതർ, അവർക്ക് ഒരു ക്ഷീണവും ഇല്ല. അത്ര പ്രായം, എനിക്ക് തോന്നുന്നത് അറൗണ്ട് നയൻറ്റി അത്രയും അടുത്ത് പ്രായം ഉണ്ടാവും. വെറുതെ പറയല്ല, അത് റിയാലിറ്റിയാണ്. ഏതായാലും ഒരു കൊട്ട ഉണ്ട് കയ്യിൽ, ഈ പിന്നെ മുള കൊണ്ട് മടഞ്ഞിട്ടുള്ള ഒരു കൊട്ട കയ്യിലുണ്ട്. അതിലെന്തൊക്കെയോ സാധനങ്ങളുണ്ട്. എനിക്ക് തോന്നിയത് അത് ഉച്ചക്കേക്കുള്ള അല്ലെങ്കിൽ രാവിലേക്കുള്ള ചായയും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ പിടിച്ചിട്ടാണ് ഇയാൾ നടക്കുന്നത്. ഒരു കൈ പിന്നിലിങ്ങനെ വെച്ചിട്ട് കുറച്ച് കോടി നടക്കുന്ന ഒരു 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 പ്രായമുള്ള ഒരു മനുഷ്യൻ. ഏതായാലും ഞാനിങ്ങനെ കൂടെ നടക്കുകയാണ്. റോഡ് എന്ന് പറഞ്ഞാൽ ഈ കല്ലുകൾ പാകിയ റോഡാണ്, ടാറൊന്നും ഇട്ടിട്ടില്ല. അതിലൂടെയാണ് നടന്നു പോകുന്നത്. രണ്ട് ഭാഗങ്ങളിലും കുറ്റിച്ചെടികൾ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. വളരെ തിക്കായിട്ടുള്ള കുറ്റിച്ചെടികളാണ്. അതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തുള്ള എന്താണെന്ന് നമുക്ക് കാണാൻ കഴിയില്ല. റോഡിന് സൈഡിന് മതിൽ കെട്ടിയതുപോലെ ഇങ്ങനെ കുറ്റിച്ചെടികൾ നിരന്ന് നിൽക്കുകയാണ്. അങ്ങനെ നിറച്ചും തിക്കായിട്ടുള്ള ആ ഒരു ഷ്രബ്സ് എന്നാണ് നമ്മൾ പറയുക, ഷ്രബ്സ് നിറഞ്ഞ ആ ഒരു ലാൻഡിലൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ റോഡ് മെല്ലെ കുത്തനെ ഉയരുന്നത് കാണുകയാണ്. അതായത് ഈ റോഡ് നിരന്ന് പോയിക്കൊണ്ടിരുന്ന റോഡ് പിന്നെ കുന്നായി മാറുകയാണ്. അപ്പോൾ ഈ കുന്നിൻ്റെ മുകളിലൂടെ കയറി ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് കടക്കണം. അതാണ് അടുത്ത ടാസ്ക്. ഏതായാലും അതിങ്ങനെ നടന്ന് ഇങ്ങനെ കുന്നിൻ്റെ ചെറിയ ചെരുവുകളിലൂടെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എവിടെ നിന്നോ എന്തോ ഒരു ശബ്ദം കേൾക്കുകയാണ്. ഒരു മനോഹരമായ എന്തോ ഒരു ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്ന ശബ്ദമാണ്. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതെന്താണ്, എന്താണ് ഈ കേൾക്കുന്നത്, നല്ല രസമുണ്ടല്ലോ, ഇതുവരെ കേട്ട ശബ്ദമല്ലല്ലോ. ഓ, ഇതൊന്നും കണ്ടിട്ടില്ലേ, നമുക്കെന്നാൽ അങ്ങോട്ടൊന്ന് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ പോകേണ്ട ഞങ്ങൾ ഒരു ലെഫ്റ്റ് ഒരു ചെറിയ ഇടനാഴി പോലത്തെ സ്ഥലം ഉണ്ട്, അതിലൂടെ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ സ്റ്റെപ്പുകൾ ചെറുതാണ്, അതായത് വീതി വളരെ കുറവാണ്. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കല്ലുകൾ പാകിയിട്ടുണ്ട്, അതിലൂടെയാണ് ഇങ്ങനെ കയറിപ്പോകുന്നത്. ഈ കുന്ന് എന്ന് പറയുന്ന മൊട്ടക്കുന്നാണ്. രാവിലെ ആയതുകൊണ്ട് അധികം ചൂടൊന്നുമില്ല. മൊട്ടക്കുന്ന് എന്ന് പറഞ്ഞാൽ ഒരു വൃക്ഷങ്ങളൊന്നും നമുക്കധികം കാണാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു ഒരു നമ്മുടെ നാട്ടിലൊക്കെ കുന്ന് എന്ന് പറഞ്ഞാൽ വലിയ വലിയ മരങ്ങളൊക്കെ ഉള്ളതായിരിക്കുമല്ലോ മലകൾ എന്ന് പറഞ്ഞാൽ. അങ്ങനെയല്ല അവിടെ. അങ്ങനെ ഞങ്ങൾ അതിലൂടെ മെല്ലെ മെല്ലെ കയറി കയറി പോവുകയാണ്. അങ്ങനെ പോയിക്കൊ പോയി ഒരു സ്ഥലത്ത് ഒരു ചെറിയ വീട്. ചെറിയ വീട് എന്ന് പറഞ്ഞാൽ ടൈൽസ് അല്ല പാകിയിരിക്കുന്നത്, എന്തോ നമ്മൾ പണ്ടൊക്കെ പുല്ല് മേഞ്ഞത് എന്ന് പറഞ്ഞതുപോലെ അവിടുത്തെ എന്തോ ഒരു ഇലകൾ മേഞ്ഞ ഒരു വീടാണ് കാണുന്നത്.
മുറ്റത്ത് ഒരു ചെറിയ ഒരു ചെറിയ കുടില് പോലത്തെ ഒരു വീട്, അതിൻ്റെ കോലായിൽ തന്നെ ഇദ്ദേഹത്തിനെ പോലെ തന്നെയുള്ള ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ട്, പ്രായമുള്ള. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടാളെ നമുക്ക് മാറിപ്പോകും. നമുക്കിങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റൂല. ഇവരെ ചെറിയ കണ്ണും ചെറിയ ആ ഒരു വട്ടത്തിലുള്ള മുഖമൊക്കെ കണ്ടാൽ തന്നെ ഒരു അത്യാവശ്യം കുറച്ചൊരു ചമ്മിയ മൂ എന്താ പറയാ ചപ്പിയ പിന്നെ മൂക്കൊക്കെ ഉണ്ടാകും, ചപ്പിയ മൂക്ക്. ഓക്കെ, അങ്ങനെ പോയിക്കൊണ്ട് അങ്ങനെ അദ്ദേഹം അവിടെ ഇങ്ങനെ മുറ്റത്തിരുന്ന് എന്തോ ഒരു സാ കോലായിൽ ഇരുന്നിട്ട് എന്തോ ഒരു സാധനം ഇങ്ങനെ പിടിച്ചിട്ട് ഊതുന്നതാണ് ഈ കേൾക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ട്. അങ്ങനെ അവിടെ ഞാനും അവരുടെ കൂടെ, ഇയാൾ നേരെ പോയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ അവിടെ ഇങ്ങനെ നിലത്തിരിക്കുകയാണ് ചെയ്തത്. അപ്പം ഞാനും സ്വാഭാവികമായിട്ടും അങ്ങനെ അവിടെ ഇരുന്നു. എന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണെന്ന് അറിയാം. ആകാശം ഒരു ഭാഗത്ത് ഇങ്ങനെ നീല നിറത്തിൽ ആകാശം അപ്പുറത്ത് കാണുന്നുണ്ട്. സൂര്യൻ കിഴക്ക് ഭാഗത്താണ്. ഞാൻ പറഞ്ഞല്ലോ സൂര്യൻ ഉദിച്ചു വരുന്ന സമയമാണ്. അപ്പൊ ചുവന്ന സൂര്യൻ ഇങ്ങനെ വട്ടത്തിൽ വലിയ ഒരു എന്താ പറയാ കിണ്ണം, നമ്മൾ പാട്ടിലൊക്കെ പറയുന്നത് പോലെ ഒരു കിണ്ണത്തിനെ പോലെ വലിയ വട്ടത്തിൽ കാണുന്നുണ്ട്. കഥ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണോ അല്ല കണ്ടിന്യൂ ചെയ്യണോ? Yes or no? Continue ചെയ്യണമെങ്കിൽ എസ്. ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം, നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാന്ന് പറയാൻ നോ. കമൻറ്റ് ചെയ്യോ കമൻറ്റ് ചെയ്യോ. ഓക്കെ, ആരൊക്കെയാ വന്നേ നോക്കട്ടെ. Sajida, Aman, good morning. Then Faseela, Muhammad Adnan, Sumayya, Shanil sir, Mustafa, Muhsin, Swada, Najmunisa, Sithara, Aman. Okay okay, yes ആണ് പറയുന്നത് എല്ലാവരും. Okay okay. ഇത് ഞാൻ പിന്നെ നിങ്ങളിങ്ങനെ ഈ വട്ടത്തിലുള്ള സൂര്യൻ ഉദിച്ചു വരുന്നതും അവിടെ ഇരുന്ന് കിഴക്ക് ഭാഗത്തേക്ക് ഞങ്ങൾ നോക്കിയതും നീലാകാശം കണ്ടതും അതുപോലെ ഈ കുടിൽ എങ്ങനെയുണ്ട് എന്നുള്ളതും ഈ ഞാൻ പറഞ്ഞ മനുഷ്യരുടെ ആ മെച്ചത്തിൻ്റെ അച്ഛൻ്റെ ഒരു രൂപവും അതുപോലെ ഞങ്ങൾ അവിടെ ഇരിക്കുന്നതും അയാൾ എന്തോ സാധനം വെച്ചിട്ട് ആ മ്യൂസിക് ഉണ്ടാക്കുന്നതും ആ കുന്നിൻ്റെ മുകളിലേക്ക് കയറി പോകുന്ന പടവുകളും അതുപോലെ തന്നെ റോട്ടിലൂടെ നടക്കുമ്പോൾ ഞങ്ങളുടെ ഒരു പ്രതീതിയും രണ്ട് സൈഡിലുള്ള ഷ്രബ്സും എല്ലാം നിങ്ങൾ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതിൽ അദ്നാൻ കണ്ടതുപോലെ ആയിരിക്കൂല അമീർ അഹമ്മദ് കണ്ടിട്ടുണ്ടാവുക, അല്ലെ ഫസീല കണ്ടതുപോലെ ആയിരിക്കൂല ഫാത്തിമ കണ്ടിട്ടുണ്ടാവുക, സജീർ കണ്ടതുപോലെ ആയിരിക്കൂല ഷബന കണ്ടിട്ടുണ്ടാവുക. നിങ്ങളുടെ ഇമാജിനേഷൻ കപ്പാസിറ്റി എങ്ങനെയാണോ നിങ്ങൾ വിസിറ്റ് ചെയ്ത സ്ഥലങ്ങൾ, നിങ്ങൾ അറിഞ്ഞ കണ്ട സ്ഥലങ്ങൾ, ഇതൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടാണ് നിങ്ങൾ മിക്കവാറും നിങ്ങളുടെ ഇമാജിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടാകുക. വായന നമുക്ക് തരുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ഇമാജിനേഷൻ എന്നുള്ള നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് വായനയാണ്, റീഡിങ് അല്ലേ? ഒരു പത്ത് പുസ്തകങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എസെൻഷ്യലി നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും വായിച്ചിരിക്കേണ്ട പത്ത് പുസ്തകങ്ങൾ, അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. പിന്നെ കഥ അത് ബാക്കി എപ്പോൾ പറയും എന്നുള്ളൊരു ചോദ്യമുണ്ട്. സമയമുണ്ടെങ്കിൽ ലാസ്റ്റ് പറയാം, നമ്മുടെ സമയം കഴിഞ്ഞു പോകും. റൈറ്റ്. അപ്പോൾ എല്ലാവരും എഴുതിയെടുത്തോളുക ഏതൊക്കെ പുസ്തകങ്ങളാണെന്ന്, എങ്ങനെയാണ് ഇത് വായിക്കേണ്ടതെന്നും എവിടെ ഇതൊക്കെ ഇത് കിട്ടുമെന്നും ഒക്കെ ഞാൻ പറഞ്ഞു തരും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് എഴുതിയെടുക്കുക എന്നുള്ളതാണ്. ഈ പുസ്തകങ്ങളുടെ പേരുകൾ ഒരു പത്ത് പ്രാവശ്യം റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞു പഠിച്ചാലും കുഴപ്പമില്ല. ഇതിൻ്റെ ഓതേഴ്സിൻ്റെ പേര് ഒരു നൂറ് പ്രാവശ്യം എംപോസിഷൻ എഴുതിയാലും കുഴപ്പമില്ല. അത്രയും നല്ല പുസ്തകങ്ങളാണ്. ഒരു വിസ്ഡത്തിൻ്റെ കലവറ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഓരോ പുസ്തകങ്ങൾ തുടക്കത്തിൽ വായിക്കുന്ന ഒന്നാമത്തെ പേജിൽ നിന്ന് നിങ്ങൾ തുടങ്ങുമ്പം അവസാനത്തെ പേജിലേക്ക് എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ വേറൊരു മനുഷ്യനായിട്ട് മാറുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അത്തരത്തിലുള്ള പത്ത് പുസ്തകങ്ങളാണ് പറയുന്നത്. ഓക്കെ, എല്ലാവരും ഒരു ഹായ് കമൻറ്റ് ചെയ്തേ. Hi. Yes, yeah, Faseela, Sithara, Fathima, Saranya, Swada, Ameer, Misba, Safeera, Shajida, Sumayya, Waseel, Muhsin, Adnan, Mustafa, Sajeer, Najmunnisa, yes, Mustafa Chakkeri, okay, Muhammad Mustafa, Shanid, Shabna, Ashraf, yes. See, ഒന്നാമത്തെ പുസ്തകം ചിലത് നിങ്ങൾ കേട്ടതായിരിക്കും, വായിച്ചതായിരിക്കും, എന്തായാലും എഴുതിയെടുക്കുക. കമൻറ്റ് വേഗം കമൻറ്റ് ചെയ്യാൻ ടൈപ്പ് ചെയ്യാൻ കഴിയുന്നവർ ഒന്ന് ചെയ്താൽ ആളുകൾക്ക് അത് ഉപകാരമാവുകയും ചെയ്യും. ഒന്നാമത്തത് ആറ്റോമിക് ഹാബിറ്റ്. ഇന്നലെ നമ്മൾ സ്പാർക്കിൻ്റെ ക്ലാസ്സിൽ ഞാൻ തുടങ്ങിയത് ആറ്റോമിക് ഹാബിറ്റിലുള്ള ഒരു ചെറിയ പിക്ചർ കാണിച്ചിട്ടാണ്. ജസ്റ്റ് വൺ പെർസെൻറ്റേജ് ഡയറക്ഷനിൽ ഷിഫ്റ്റ്. നമ്മൾ ന്യൂയോർക്കിലേക്ക് ലോസ് ആഞ്ചൽസിൽ നിന്ന് ഡയറക്റ്റ് ചെയ്തു. ലോസ് ആഞ്ചൽസിൽ ഇരുന്നിട്ട് ന്യൂയോർക്കിലേക്ക് പിന്നെ കോമ്പസ് വെച്ചുകൊണ്ട് ഇറങ്ങാൻ നിന്ന മനുഷ്യൻ flight just one percentage three point five degree റൈറ്റിലേക്ക് ചരിഞ്ഞാൽ അത് വാഷിങ്ടൺ ഡി സിയിലേക്ക് എത്തും എന്ന് പറഞ്ഞൊരു ചിത്രം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മൾ വൺ പെർസെൻറ്റേജ് ആറ്റോമിക് ഹാബിറ്റ് എന്ന് പറയുന്ന ഒരു ചെറിയ ഹാബിറ്റ് വെച്ച് നമുക്ക് നമ്മുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യും. A P J Abdul Kalam പറഞ്ഞൊരു കോട്ടുണ്ട്, എന്തായിരുന്നു അത്? ഓക്കെ, ആറ്റോമിക് ഹാബിറ്റ് എഴുതിയിരിക്കുന്നത് ജെയിംസ് ക്ലിയർ, ജെയിംസ് ക്ലിയർ ആണ്, ജെയിംസ് ക്ലിയർ.
A P J Abdul Kalam ഹാബിറ്റിനെ കുറിച്ച് പറഞ്ഞത്, habit you can't change your destiny, you can't change your destiny, but you can change your habits, habits can change your destiny എന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡെസ്റ്റിനി ഒന്നും മാറ്റാൻ കഴിയില്ല, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാബിറ്റുകളെ മാറ്റാം. ഈ ഹാബിറ്റുകൾ ഈ ഹാബിറ്റുകൾക്ക് നിങ്ങളുടെ ഡെസ്റ്റിനിയെ മാറ്റാൻ കഴിയും എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത്. Okay, Atomic Habits by James Clear. രണ്ടാമത്തത് The Secret, The Secret, The Secret by Rhonda Byrne. Rhonda Byrne, Byron എന്ന് പറയാറുണ്ട്, Rhonda Byrne. Okay, The Secret by Rhonda Byrne. ഇതൊക്കെ മുമ്പേ കേട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശരിക്കും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Rhonda, Rhonda, R O N D N D A, Rhonda Byrne. ഇത് നമുക്കറിയാത്തൊരു ലോകത്തേക്കുള്ള ഗേറ്റ് വേ ആണ്. ഈ സീക്രട്ട് എന്ന് പറയുന്ന പുസ്തകം നിങ്ങൾ വായിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ വിചാരിക്കും ഇത്രയും കാലം എൻ്റെ ജീവിതം ഇതൊന്നും അറിയാതെ പോയല്ലോ എന്ന്. കാരണം നമ്മൾ ഒരിക്കലും ഇമാജിൻ ചെയ്യാത്ത, നമ്മളറിയാത്ത ഒരു ഒരു ലോകത്തേക്കുള്ള ഒരു വാതായനമാണ്, ഒരു ഗേറ്റ് വേ ആണ് ഈ the secret എന്ന് പറയുന്ന പുസ്തകം. ഓക്കെ, the secret എല്ലാം മലയാളത്തിലും ഇംഗ്ലീഷിലും കിട്ടും. ഇംഗ്ലീഷ് അറിയുന്നവർ ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാകുന്നത് ഇംഗ്ലീഷ് തന്നെ വായിക്കണം. കാരണം ഇവരുടെ തർജ്ജമകൾ, ട്രാൻസ്ലേഷൻസ് നേക്കാളും നന്നാകുക ഒറിജിനൽ ബുക്സാണ്. ഇനി ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ മാത്രം മലയാളത്തിലേക്ക് മൂവ് ചെയ്യാം. ഇനി വേറെന്തൊക്കെ ചെയ്യാൻ പറ്റും ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. മൂന്നാമത്തത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ കേൾക്കുന്ന ഒരു പുസ്തകമാണ് Seven Habits of Highly Effective People. Seven Habits of Highly Effective People, Seven Habits of Highly Effective People. ഇതൊന്ന് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തില്ലല്ലോ നിങ്ങൾ. ഒരുപാട് ആളുകൾ ലൈക്ക് ചെയ്യാത്തവരുണ്ട്, ലൈക്ക് ചെയ്യൂ കേട്ടോ. Seven Habits of Highly Effective People, Stephen R Covey. Stephen R Covey, okay, C O V E Y, Stephen R Covey. Okay, എന്താണ് സെവൻ ഹാബിറ്റ്സിൽ പറയുന്നത്? ഹാബിറ്റ്സ് തന്നെയാണ്, പക്ഷേ ഭയങ്കരമായി ലോകത്ത് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകൾ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഹാബിറ്റായിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അവർ ചെയ്ത അതേ കാര്യങ്ങൾ ചെയ്താൽ നമുക്കും അവ അതുപോലെ എത്താം എന്നുള്ളതാണ്. അപ്പോൾ ആ സെവൻ ഹാബിറ്റ്സ് ഏതൊക്കെയാണ്, അതാണ് ആ പുസ്തകത്തിൽ. അടുത്തത് ഒരു ലോകാത്ഭുതങ്ങളിൽ ഒന്ന് എന്ന് പറയാൻ പറ്റുന്ന ഒരു പുസ്തകമാണ്. ലോകാത്ഭുതങ്ങളിൽ ഒന്ന് എന്ന് നമുക്ക് പറയാം, അത്തരത്തിലുള്ളൊരു പുസ്തകം സെവൻ വണ്ടേഴ്സ്. അതിൽ എട്ടാമത്തെ വണ്ടർ ഏതെന്ന് ചോദിച്ചാൽ എഴുതാൻ പറ്റുന്ന അല്ലെ പറയാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് Think and Grow Rich. Think and Grow Rich, Think and Grow Rich.
Think and Grow Rich, Napoleon ഹില്ലാണ് ഈ പുസ്തകം എഴുതിയത്. ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് കാലഘട്ടത്തിൽ എഴുതിയ പുസ്തകമാണ്. ആലോചിച്ച് നോക്കൂ, ഇപ്പൊ എത്ര രണ്ടായിരത്തി മുപ്പത്തഞ്ച് ആകാൻ പോവുക. ഇതിന്റെ സെഞ്ചുറി ആഘോഷിക്കാൻ പത്ത് വർഷമേ ഉള്ളൂ. അപ്പൊ അത്രയും ഇപ്പോഴും നമ്മൾ ഇത് പുസ്തകത്തെ കുറിച്ച് പറയണ അതിന്റെ പവർ എത്രയാന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ അതിന് അദ്ദേഹം നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇരുപത് വർഷം അഞ്ഞൂറ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ഞൂറ് ആളുകളുടെ അഞ്ഞൂറ് പ്രൊഫൈലുകളുള്ള ആളുകളെ, അത് my Michael Faraday പോലത്തെ, എഡിസൺ പോലത്തെ അന്ന് സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെടുത്ത് പോയിരുന്ന് അവരുടെ ലൈഫിനെ അനലൈസ് ചെയ്ത് പഠിച്ച് അനലൈസ് ചെയ്തിട്ട് എഴുതിയൊരു പുസ്തകമാണ്. ഓക്കെ, ഈ മുന്നൂറ് നാനൂറ് രൂപ കൊടുത്തിട്ട് കിട്ടുന്ന ഈ പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ ഒരു വീഡിയോയിൽ ഞാൻ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വീഡിയോയിൽ കണ്ടത് അദ്ദേഹം പറയുന്നത്, if you pay four lakh rupees for this book, it is even then it's worthy എന്നാണ് പറയുന്നത്. നിങ്ങൾ നാല് ലക്ഷം റുപ്യ കൊടുത്തിട്ടാണ് ഈ പുസ്തകം വാങ്ങുന്നതെങ്കിൽ പോലും നിങ്ങൾക്കത് വർത്തിയാണ്. കാരണം ആ പുസ്തകം വായിച്ചു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിനേക്കാളും അതിൻ്റെ പിന്നെ അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ കിട്ടുന്നു, അതിനേക്കാളും വർത്തിയായിട്ടുള്ള ഇൻഫെക്റ്റ് കിട്ടുന്നു എന്നതാണ്. Then the power of your subconscious mind, the power of your subconscious mind. നേരത്തെ the secret പറഞ്ഞതുപോലെ തന്നെ അതുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ ഒരു ഒരു ഫീൽഡിൽ ഉള്ള സബ് കോൺഷ്യസ് മൈൻഡിൻ്റെയൊക്കെ പവർ പറയുന്ന നമുക്ക് രണ്ട് ഇങ്ങനെ പറയാറുണ്ട്, conscious mind and subconscious mind. എന്ത് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോഴും കോൺഷ്യസ് മൈൻഡിലാണെന്നെങ്കിൽ നമ്മൾ ലോജിക്ക് ചിന്തിക്കും. ഉദാഹരണത്തിന് എങ്ങനെയാണ് ഇപ്പം ഒരു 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 കാര്യം നടക്കുക? ഒരാളോട് what is your target in in this month, financial target എത്രയാണെന്ന് ചോദിച്ചപ്പം അത് സാർ വൺ ലാക്കാണ്. അപ്പം പിന്നെ അത് അച്ചീവ് ചെയ്യാൻ കഴിയുമോ? അപ്പോൾ പറയാ, ആദ്യം മടിച്ചത് പറയാൻ. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ മടിക്കുന്നത്? അപ്പോൾ പറയാണ് വൺ ലാക്കാണ് ടാർഗറ്റ്, അതൊക്കെ എവിടെ എത്താനാണ്, അതിനുള്ളൊരു സാധ്യത ഒന്നും ഞാൻ കാണുന്നില്ല എന്ന് പറയണ്ടായി. അപ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ ലോജിക്കാണ് വർക്ക് ചെയ്യുക. ലോജിക്കില്ലാതെ സാധനങ്ങൾ വിശ്വസിച്ച് ആ കാര്യങ്ങൾ വിശ്വസിച്ച് സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ അതിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ്. ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നില്ല. നമ്മുടെ ട്വൻറ്റി വൺ ഡേയ്സ് പ്രോഗ്രാം, ഇത് സെവൻ ഡേയ്സ് പ്രോഗ്രാം കഴിഞ്ഞാൽ ട്വൻറ്റി വൺ ഡേയ്സ് പ്രോഗ്രാം ഉണ്ട്. അത് നമ്മൾ ഈ പുസ്തകങ്ങളൊക്കെ വിശദമായിട്ട് പഠിക്കുന്നുണ്ട്. ഓക്കെ, അതുവരെ കാത്തിക്കണ്ട, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പുസ്തകം എടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. നാളെ മുതൽ ബുക്ക് റീഡിങ്ങിൻ്റെ ടാസ്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. Then the power of your subconscious mind, ഇത് എഴുതിയിരിക്കുന്നത് ജോസഫ് മർഫിയാണ്. Joseph Murphy, Joseph Murphy.
ഓക്കെ, അടുത്തത് Rich Dad Poor Dad. Rich Dad Poor Poor Dad, Rich Dad Poor Dad. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. റോബർട്ട് കിയോസാക്കിയാണ് റിച്ച് ഡാഡ് പുവർ ഡാഡ് എടുത്തിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത്. Rich Dad Poor Dad, Robert Kiyosaki. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മൾ വിശ്വസിച്ചു വരുന്ന ടിപ്പിക്കലായിട്ട് നമ്മൾ തലമുറകളായിട്ട് കൈമാറി വരുന്ന കുറേ കൺസെപ്റ്റുകൾ തലകുത്തനെ നിർത്തുന്ന, ഫിനാൻഷ്യൽ ഫീൽഡിൽ കേട്ടോ, തലകുത്തനെ നിർത്തുന്ന ഒരു പുസ്തകം. Okay, Rich Dad Poor Dad. How to Win Friends and Influence People. How to Win Friends and Influence People. നമ്മൾ സോഷ്യൽ ബീയിങ് ആണ്. നമ്മൾ സോഷ്യൽ സ്കിൽ, സോഷ്യൽ വെൽത്ത് കൂട്ടാനുള്ള ഒരു പുസ്തകമാണ് How to Win Friends and Influence People. Okay, see Sithara, that is great, you are writing. Comment ചെയ്യുന്നത് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് അദിനാൻ, പിന്നെ ആരൊക്കെയാണ്? യെസ്, മുഹമ്മദ് അദിനാൻ ചെയ്യുന്നുണ്ട്, സിത്താര ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരെന്നെ ചെയ്യുന്നുള്ളൂ. യെസ്, ഫസീല ചെയ്യുന്നുണ്ട്. യാ, ഞാൻ ഇങ്ങനെ പറയുമ്പം നിങ്ങളുടെ പേരെടുത്ത് വിളിക്കുമ്പം ഒരു സന്തോഷം ഉണ്ടാകും, റൈറ്റ്? നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പം പേരെടുത്തിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ അവർ നന്നായിട്ട് ശ്രദ്ധിക്കും, അതുപോലെ നമ്മളെ വാല്യൂ ചെയ്യും, നമ്മളൊരു ഒരു ഒരു ആത്മബന്ധം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഒരു പുസ്തകമാണ്. ഇത്തരത്തിൽ കുറേ ടിപ്സ് അതിലുണ്ട്. Okay, so read it. ഇത് എഴുതിയിരിക്കുന്നത് ഡെയിൽ കാർണഗി. ഡെയിൽ കാർണഗിയാണ് എഴുതിയിട്ടുള്ളത്, Dale Carnegie. Then The Miracle Morning. നമ്മുടെ പ്രോഗ്രാമിന്റെ പേരെന്താ? മോർണിംഗ് മിറാക്കിൾ എന്നാണ്. Morning Miracle. The Miracle Morning എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. The Miracle Morning. Hal Elrod ആണ് എഴുതിയത്. H A L Elrod, Hal Elrod. Okay Sumayya, great. Yes, പുസ്തകങ്ങൾ കയ്യിലുണ്ട്, സന്തോഷം. ഇനി നമുക്കിത് വായിച്ച് കംപ്ലീറ്റ് ചെയ്യണം. വായിച്ചിട്ടുണ്ടാവും കുറേയൊക്കെ എന്ന് വിചാരിക്കുന്നു, പക്ഷെ വായിച്ച് കംപ്ലീറ്റ് ചെയ്യണം. അതിനാണ് നമ്മൾ നാളെ തുടക്കം കുറിക്കുന്നത്. ഓക്കെ, the miracle morning. ഒരു സേവേഴ്സ് എന്ന് പറയുന്ന ഒരു ആറ് സാധനം പഠിപ്പിക്കുകയാണ് ഇതിൽ. അത്ഭുതപരമായിട്ടുള്ള ജീവിത മാറ്റം അല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ പറ്റുന്ന സേവേഴ്സ്, ആറ് ആറ് കാര്യങ്ങൾ, ആറ് കാര്യങ്ങൾ സേവേഴ്സ്. ഓക്കെ, ഈ കാര്യങ്ങൾ എല്ലാ ദിവസവും ഒരു മിനിറ്റാണ്, ഒരു മിനിറ്റ് ചെയ്യുക, ജീവിതത്തിൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും എന്നുള്ളതാണ്. യെസ്, യാ, ഇതന്നെയാണ് പ്രശ്നം. എല്ലാവരുടെ അടുത്തും ഈ പുസ്തകമൊക്കെ വാങ്ങി വെക്കും. ചിലരിത് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, വാങ്ങിയിട്ടുണ്ടാവില്ല, വീട്ടിലും ഉണ്ടാവില്ല. ചിലരിതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവില്ല. ചിലരൊക്കെ ഓരോ പേജ് നാല് പേജൊക്കെ വായിച്ചു വെച്ചിട്ടുണ്ടാവും, പിന്നെ സൈഡാക്കിയിട്ടുണ്ടാവും. ഇതൊക്കെ നമുക്ക് പൊടി തട്ടി എടുക്കണം. അതാണ് നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത. Next, the psychology of money. The psychology of money. The psychology of money, Morgan Housel. Morgan Housel എഴുതിയ the psychology of money. സൈ മണിക്കൂർ സൈക്കോളജി ഉണ്ടെന്നാണ് അല്ലേ? നമ്മൾ ചില വിശ്വാസങ്ങളിൽ പണം എന്നുള്ളത് എന്തായിരുന്നു? ഒരു ദേവിയെ പറയുമല്ലോ, മറന്നുപോയല്ലോ. പണത്തെ എന്ത് ദേവിയായിട്ടാണ് പറയാ? ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? ജുബൈർ ഹായ്. സരസ്വതി അല്ല, ആ ലക്ഷ് ലക്ഷ്മി ദേവി അല്ലേ? ലക്ഷ്മി ദേവിയാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് പോലെയാണ് ലക്ഷ്മി ദേവി നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ആ, ആ- ആ രൂപത്തിൽ ഇതിനെ അവതരിപ്പിക്കുന്ന ആ, അതല്ല കൺസെപ്റ്റ്, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. അത് നല്ല ഒരു പുസ്തകമാണ് psychology of money. Then the last one, the five second rule. Five four three two one എന്നെണ്ണുക. അതിനുള്ളിൽ നമ്മൾ ചെയ്യാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. അതാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞ ഈ പുസ്തകത്തിൽ പറയുന്നത്. ഒരു പുസ്തകമാണ്, അതിലെ ടെക്നിക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. Five four three two one എന്ന് എഴുതുക. ഇപ്പോൾ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാം വായിക്കാനുണ്ട്, കേൾക്കാനുണ്ട്, പഠിക്കാനുണ്ട്, പോകാനുണ്ട്, കുളിക്കാനുണ്ട്, എല്ലാം അറിയാം. പക്ഷേ ഫോൺ എടുത്താൽ വെക്കാൻ കഴിയുന്നില്ല. ഒരു റീൽ കഴിഞ്ഞു, അടുത്ത റീൽ, അടുത്ത റീൽ, അടുത്ത റീൽ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വെക്കണം എന്ന് തോന്നുമ്പോൾ five four three two one എന്ന് പറയുന്നു, വെക്കുന്നു. ഓക്കെ, ഈ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട ഒരു ഒരു ക്ലാസ് നമ്മൾ ഒരു സെഷൻ ഉണ്ട്. ഓക്കെ, അത് എപ്പോഴാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം, മിസ്സാക്കരുത്. അത് കഴിയുന്നതോടുകൂടെ സമയമില്ല എന്ന് പറയുന്ന പരിപാടി നമ്മൾ ജീവിതത്തിൽ നിർത്തും. Okay, the five second rule by Mel Robinson, M E L, Mel Robinson, Mel M E L, Mel Robinson. ഇതാണ് പത്ത് പുസ്തകങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഇതെങ്ങനെ വായിക്കും എന്നുള്ളതാണ്. ഒന്ന്, നമ്മൾ ട്വൻറ്റി വൺ ഡേയ്സ് പ്രോഗ്രാമിൽ ഇതെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. രണ്ടാമത്തത്, നിങ്ങൾക്ക് ഓഡിയോ ബുക്കുകൾ ഉണ്ടാവും. യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഓഡിയോ ബുക്ക് കിട്ടും. ആ, Safeera, thank you. Yes, seven എന്തായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കൂ മേലേക്ക്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്ന് നിങ്ങൾ ഓഡിയോ ബുക്കുകൾ കിട്ടും, യൂട്യൂബിൽ തന്നെ ഉണ്ട്, മലയാളത്തിലുള്ളതുണ്ട് ഇംഗ്ലീഷിലുള്ളതുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ട് അത് ചെയ്യാം. അതുപോലെ തന്നെ പുസ്തകങ്ങൾ പിന്നെ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. ഓക്കെ, വേറൊരു കാര്യം ഞാൻ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇന്നലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ പിന്നെ എനിക്ക് നേരിട്ടൊരു മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടാസ്ക്, നിങ്ങളുടെ ഗോൾ എന്താണെന്ന് എഴുതിയിട്ട് അത് എഴുതിയ ആളുകൾക്കൊക്കെ ഒരു ചെറിയ ഒരു ഗിഫ്റ്റ്, ഒരു പുസ്തകത്തിൻ്റെ പി ഡി എഫ് ഒരു ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട്. അത് കിട്ടിയ കിട്ടാത്തവർ ഒന്നൊരു ഹായ് അയക്കണം. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും കിട്ടിയില്ലെങ്കിൽ അതൊന്ന് ഹായ് അയക്കുക, അപ്പോൾ ഞാനത് നൽകിയേക്കാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഇതൊക്കെ വായിക്കേണ്ട സാധനങ്ങളാണ്, വായിക്കാൻ തുടങ്ങണം, അല്ലെങ്കിൽ വായിച്ച് വെച്ചത് ഒന്നും കൂടെ പൊടി തട്ടിയെടുക്കണം. അപ്പോൾ ഇന്നത്തെ ടാസ്കുകളൊക്കെ ഓൾറെഡി നൽകിയിട്ടുണ്ട്, നാളെ മുതൽ നമ്മൾ അതും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, യെസ്, അപ്പം Shabna, yes, have a nice day. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സൂപ്പറായിട്ടാവട്ടെ ഇന്നത്തെ ദിവസം. രാത്രി ഒൻപത് മണിക്ക് വീണ്ടും കാണാം. ടാസ്കുകളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. ആരെങ്കിലും ക്ലാസ് റൂം വാട്സപ്പ് ഗ്രൂപ്പിൽ ഇല്ലെങ്കിൽ ഷഫ്നത്തുമായിട്ട് കോൺടാക്ട് ചെയ്ത് അതിൽ ജോയിൻ ചെയ്യണം. പിന്നെ നിങ്ങൾ ജൂനിയർ I A എസിൻ്റെയും I A എസിൻ്റെയും മറ്റുള്ള പ്രോഗ്രാമിലൊക്കെ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളോട് പറയാനുള്ളത്, ഇനിയുള്ള ഒരു അഞ്ച് ആറ് ഏഴ് ദിവസം ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ മോർണിംഗ് മിറാക്കിളിലും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ചെറിയ കുട്ടികൾക്ക് കാണും ഇതിൻ അവരുടെ പാരൻസിനാണ് ഈ ക്ലാസ്സുകൾ ഉപകരിക്കുക. അപ്പം തീർച്ചയായും പാരൻസ് ഈ ക്ലാസ്സുകൾ കാണുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you all. See you.